പ്രതികൂലങ്ങൾ കൂടെയുള്ള ലോകയാത്രയിൽ പലരും തളർന്നു പോകാറുണ്ട്. എന്നാൽ പ്രതികൂലങ്ങളെ ആത്മീയ ജീവിതത്തിൻ്റെ ചവിട്ടുപടികളായി കണ്ട് മുന്നേറുന്നവരെയും നമുക്ക് കാണുവാൻ കഴിയും. അതിന് ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസവും ദൈവകൃപയും ഏറെ ആവശ്യമാണ്. വംശം നിലനിർത്തുന്നതിന് കാട്ടുതീയുടെ സഹായത്താൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന ഒരു ചെടിയെക്കുറിച്ച് വായിക്കാനിടയായി. ലോഡ്ജ് പോൾ പൈൻ എന്നാണ് ആ വൃക്ഷത്തിൻ്റെ പേര്. അതിൻ്റെ വിത്ത് വളരെ കട്ടിയുള്ള തോടുകൊണ്ട് പൊതിയപ്പെട്ടതാണ്. 45 ഡിഗ്രി ചൂടെങ്കിലും വേണം അതിൻ്റെ വിത്തുകൾ പൊട്ടി പുറത്തു വരാൻ. അതിന് ഇടയാകണമെങ്കിൽ എപ്പോഴെങ്കിലും ഒരു കാട്ടുതീ പടർന്ന് പിടിക്കണം. അത് കടന്നു പോകുന്ന ഇടങ്ങളിൽ കിടക്കുന്ന തോടുകൾ പൊട്ടി വിത്തുകൾ പുറത്തു വരും. പിന്നീട് പെയ്യുന്ന മഴയുടെ അനുഗ്രഹത്താൽ അത് പൊട്ടിക്കിളർത്ത് ധാരാളമായി വളർന്ന് വനമായിട്ട് തീരും. അതിൻ്റെ ശിഖരങ്ങൾ വലിയ തണലായി മാറും. അഗ്നിശോധനയിൽ കൂടെയാണ് ഈ വൃക്ഷങ്ങൾക്ക് ഫലം പുറപ്പെടുവിക്കാൻ കഴിയുന്നത്. ദാനിയേൽ പ്രവചനം 3-ാം അധ്യായം 25-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: അതിന് അവൻ, 4 പുരുഷന്മാർ കെട്ടഴിഞ്ഞ് തീയിൽ നടക്കുന്നത് ഞാൻ കാണുന്നു. അവർക്കൊരു കേടും തട്ടിയിട്ടില്ല. നാലാമത്തെ രൂപം ഒരു ദൈവത്തിനോട് ഒത്തിരിക്കുന്നു എന്ന് കൽപ്പിച്ചു. ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ച ദൈവത്തിൻ്റെ ദാസന്മാരായിരുന്നു ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ. ദൈവിക പ്രമാണത്തിനും വിശുദ്ധിക്കും വേണ്ടി അവർ ഉറച്ചു നിന്നപ്പോൾ ശത്രു ഒരുക്കിയ ദഹിപ്പിക്കുന്ന അഗ്നികുണ്ഡത്തിൽ എറിയപ്പെട്ടു. ദാനിയേൽ പ്രവചനം 3:1 മുതൽ 30 വരെ വാക്യങ്ങൾ അത് നമ്മെ പഠിപ്പിക്കുന്നു. അവർക്കായി തീച്ചൂളയുടെ ചൂട് 7 മടങ്ങ് വർദ്ധിപ്പിച്ചു. എന്നാൽ ദഹനത്തിൻ്റെ തീ അവരെ സ്വതന്ത്രരാക്കി. കെട്ടുകൾ അഴിഞ്ഞവരായി ആ വലിയ തീക്കകത്തുകൂടെ അവർ നടന്നു. അതിൻ്റെ കാരണം തീയുടെ ബലത്തെ കെടുത്തിക്കൊണ്ട് അതിലേക്ക് ഇറങ്ങി വന്ന നാലാമനായ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. അഗ്നിശോധന ഒരുവൻ്റെ മാറ്റ് വർദ്ധിപ്പിക്കുക മാത്രമല്ല, ആത്മീയ ഫലങ്ങൾക്കായി അവനെ ഒരുക്കുക കൂടിയാണ് ചെയ്യുന്നത്. ഇന്നും പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുന്ന തൻ്റെ ജനത്തോട് ദൈവം പറയുന്ന വാഗ്ദത്തം വളരെ ആശ്വാസം പകരുന്നതാണ്. അഗ്നി നിങ്ങളെ ദഹിപ്പിക്കുകയില്ല, പെരുവെള്ളം നിങ്ങളെ മുക്കിക്കളയുകയില്ല.
ദൈവത്തിൻ്റെ അനുവാദത്തോടുകൂടെ നമുക്ക് വരുന്ന ഓരോ പ്രതികൂലവും നമ്മെ തകർത്ത് കളയുവാനല്ല, പുത്തനാക്കി പണിതെടുക്കുവാനത്രേ. പ്രശ്നങ്ങളുടെയും ഭാരങ്ങളുടെയും നടുവിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ ചിന്തിച്ചുകൊള്ളുക, ദൈവം നിങ്ങളെ പണിതെടുക്കുകയാണ്. ഓരോ പ്രശ്നവും നാം ദൈവത്തിൽ ആശ്രയിക്കുന്നതിനുള്ള ക്ഷണക്കത്ത് പോലെയാണെന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ട്. എബ്രായ ഭാഷയിൽ ദൈവത്തിനുള്ള പേരുകളിൽ ഒന്ന് യഹോവ നിസി എന്നാണ്. യഹോവ എൻ്റെ കൊടി എന്നത്രേ ആ വാക്കിൻ്റെ അർത്ഥം. വ്യക്തമായി പറഞ്ഞാൽ ദൈവമാണ് നമുക്ക് വേണ്ടി ചെറുത്തുനിൽപ്പ് നടത്തുന്നത്. നാം ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ നമുക്ക് വേണ്ടി അവിടുന്ന് യുദ്ധസന്നദ്ധനാകും. ഇസ്രായേലിൻ്റെ മരുഭൂമി യാത്രയെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നിരവധി നമുക്ക് കാണുവാൻ കഴിയും. അസാധാരണ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ഒരന്താളിപ്പാണ് നമ്മിൽ ആദ്യം ഉളവാകുന്നത്. ആ സമയത്ത് നാം വേറെ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പായി ദൈവത്തിലേക്ക് അടുത്ത് ചെല്ലേണ്ടതാണ്. തീയിൽ നശിക്കാത്ത സാധനങ്ങൾ തീയിലിട്ട് എടുക്കണമെന്നും തീയിൽ നശിച്ചു പോകുന്നൊക്കെയും വെള്ളത്തിൽ മുക്കിയെടുക്കണമെന്നും സംഖ്യാപുസ്തകത്തിൽ കാണുന്നുണ്ട്. വെള്ളത്തിൽ നശിക്കുന്നതിനെ തീയിലിടും, തീയിൽ വെന്തു പോകുന്നതിനെ വെള്ളത്തോടെ ശുദ്ധീകരിക്കും. ദൈവം അയക്കുന്ന മുഖാന്തരങ്ങളിലൂടെ ശുദ്ധീകരിക്കപ്പെട്ടവരായി നമുക്ക് മാറാം. നമ്മുടെ പരിശോധനകൾ നമ്മെ തകർക്കുവാനല്ല, നമ്മെ പണിയാനാണ് നാം തിരിച്ചറിയുക. പ്രശ്നങ്ങളുടെ നടുവിൽ തളരാതെ മുന്നേറുവാൻ നമുക്ക് ദൈവത്തിൽ ആശ്രയം വയ്ക്കാം.